My only criticism of this beach is the absolute state of the rubbish. Look, all of this behind me would be filled with water all the way up to where the rocks are. But there's just so much crap on this beach.
ഡെൻമാർക്കിൽ നിന്ന് വന്നൊരു സഞ്ചാരി ദൈവത്തിന്റെ സ്വന്തം നാടായ Kerala ത്തിലെ ഫോർട്ട് കൊച്ചി ബീച്ചിനെ ഡേർട്ടി ബീച്ച് ഇൻ ഇന്ത്യ എന്ന് അധിക്ഷേപിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. പ്ലാസ്റ്റിക് അവശിഷ്ടങ്ങളും മാലിന്യവും അടിഞ്ഞുകൂടിയ കടൽത്തീരം വ്യക്തമാക്കിക്കൊണ്ടാണ് വീഡിയോയുടെ ചിത്രീകരണം. വീഡിയോ ചർച്ചയാവുന്നതോടെ മാലിന്യ കൂമ്പാരങ്ങൾ വ്യക്തമാക്കുന്നത് അധികാരികളുടെ അനാസ്ഥയും ശുചിത്വമില്ലായ്മയുമാണെന്ന് ചൂണ്ടിക്കാട്ടി വിമർശിക്കുന്നവരും രംഗത്ത് വന്നു. എന്നാൽ ഇത് ഫോർട്ട് കൊച്ചിയിൽ സ്ഥിരമാണെന്നും വേലിയേറ്റം കൂടുതലായ ബീച്ചുകളിൽ ഒന്നായതുകൊണ്ടാണ് ഇത്രയും അവശിഷ്ടങ്ങൾ തീരത്ത് അടിഞ്ഞുകൂടുന്നതെന്നും മറുപടി പറയുന്നവരും ഏറെയാണ്. 2024-ൽ നാട്ടുകാരെ നാണം കെടുത്തിക്കൊണ്ട് ഒരു കൂട്ടം റഷ്യൻ വിദേശികൾ ബീച്ച് വൃത്തിയാക്കിയ സംഭവം നടന്നതും ഇതേ ഫോർട്ട് കൊച്ചിയിൽ തന്നെയായിരുന്നുവെന്ന് ഓർമ്മിപ്പിക്കുന്നവരും ചെറുതല്ല.